കുഞ്ഞു പേരക്കുരക്കുഞ്ഞുങ്ങളുടെ വ്യക്തിമൊഴിക്കുന്ന കുഞ്ഞുങ്ങളോട് ആനുകൂല്യം കാണിക്കാനെങ്കിലും ഒരു കൃപ കാണിക്കാനെങ്കിലും ഈ ജൂത കല്യാണം നിർത്തിവെക്കാമായിരുന്നില്ലേ അമ്പതിനായിരം ഒരു ലക്ഷം ആളെ വിളിച്ച് ബിരിയാണി തീറ്റിച്ച് ആ മഞ്ഞ കല്യാണവും ചോപ്പ് കല്യാണം വെച്ച് ഭാര്യ മക്കളെ കൂട്ടിക്കൊണ്ടുപോയി ആർ തട്ടസിന്റെ മക്കളും ഓർക്കാമായിരുന്നില്ലേ

ലോൺ എടുത്ത് ഹറാമിന്റെ ബിരിയാണിയും വെച്ച് പന്തലി കെട്ടി ആർഭാടത്തിന്റെ പെണ്ണും ചെറുപ്പക്കാരനും ഈ കല്യാണം എനിക്ക് പറ്റൂല മക്കള് ും പറയാമായിരുന്നില്ലേ പള്ളി കമ്മിറ്റി പ്രസിഡന്റിന് പറയാമായിരുന്നില്ലേ സംയുക്ത ജമാത്തിന്റെ പ്രസിഡന്റിന് പറയാമായിരുന്നില്ലേ സംഘടനാ നേതാക്കന്മാർക്ക് പറയാമായിരുന്നില്ലേ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ ഈ പാവപ്പെട്ട സാധാരണക്കാരന്റെ മനസ്സിനെ സ്വാധീനിക്കാൻ വേണ്ടി ഒരു കാലം പല്ലവികൾ പ്രസംഗിച്ചു വിടുമ്പോൾ ഇതൊന്നും പറയാമായിരുന്നില്ലേ ഒന്നാമതായിട്ട് ശരി നിർത്തു വീടിൽ രണ്ടാമതായിട്ട് കല്യാണത്തിന് പോക്ക് അവസാനിപ്പിക്കൂ ജമാ കമ്മിറ്റി തൽക്കാലം യുദ്ധം ചെയ്യുന്നത് വരെ കല്യാണം ആർഭാടും വേണ്ട മൂന്നാമത് രാത്രി രണ്ടു മണി സമയത്ത് രാത്രി മൂന്നു മണി സമയത്ത് മുസൽമാന്റെ മുസൽമാന്റെ വീട്ടിൽ തെളിയിണം കത്തണം എല്ലാ വീടുകളും രണ്ടു മണി സമയത്ത് ഉണരണം എന്നിട്ട് ഹിന്ദു ചോദിക്കണം ചോദിക്കണം ക്രിസ്തു എന്താണ് നിങ്ങളുടെ വീട്ടിൽ കുറെ ദിവസമായല്ലോ രണ്ടു മണിക്ക് എണീക്കുന്നു എല്ലാവരും അതെ ഒന്നാൻ ആകാശത്തിൽ എന്റെ റബ്ബ് ഒന്നാൻ ആകാശത്തിൽ ഇറങ്ങും രാത്രി രണ്ടു മണി സമയത്ത് ഫലസ്തീനിലെ ചോരതുപ്പുന്ന മക്കളോട് മക്കളെ കാര്യത്തിൽ എന്റെ അള്ളാനൂടി ഞങ്ങൾ കരിയുകയായിരുന്നു ഞങ്ങളെ മക്കളും കരയുകയായിരുന്നു ഞങ്ങളുടെ ഭാര്യ കരയുകയായിരുന്നു പറയിപ്പിക്കായിരുന്നില്ലേ സമുദായമേ അതല്ലേ പ്രവാചകന്മാരും പഠിപ്പിച്ച ഏറ്റവും വലിയ ബോംബ് അതല്ലേ പ്രവാചകന്മാർ പഠിപ്പിച്ച ഏറ്റവും വലിയ സാധിച്ചോ നമ്മളെ കൊണ്ട് പള്ളി കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും സംഘടനാ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും അമ്പതിനായിരം പേരടങ്ങുന്ന ആർഭാട കല്യാണത്തിൽ മുമ്പിലത്തെ സീറ്റ് ബിരിയാണി ഒരു ഉളുപ്പുമില്ലാതെ തിന്നില്ലേപ്പില്ലാതെ സമുദായത്തിന് ഈ നില തുടരുന്ന പക്ഷം രൂക്ഷമായ പ്രശ്നങ്ങൾ ഈ പുതിയ നൂറ്റാണ്ടിൽ വരാനാണ് സാധ്യത മുസ്ലിം ഉമ്മത്ത് ഏറ്റവും പെട്ടെന്ന് ഉണർന്നില്ലെങ്കിൽ ചഹാദത്തിന്റെ